കൊച്ചുങ്ങൾ ഇപ്പൊ പറ്റി വന്ന കൊച്ചുങ്ങൾ വരെയുണ്ട്. ഈ കറണ്ടില്ലാതെ എന്ത് ചെയ്യും? അത് പറഞ്ഞാ പോലീസുകാർ വന്ന് ചോദിച്ചോണ്ടിരുന്നത് നിങ്ങളെ വീട്ടിൽ കറണ്ട് പോയാൽ എന്ത് ചെയ്യുന്നു?
അതിനുള്ള അതിനുള്ള മറുപടി മറുപടി എന്താണെന്ന് കേട്ടാ?
വീട്ടിൽ കറണ്ട് പോയാൽ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വയ്ക്കും, അല്ലെങ്കിൽ ടോർച്ച് കത്തിച്ച് വയ്ക്കും, അല്ലെങ്കിൽ എമർജൻസി ഉണ്ട്.
അല്ലല്ല, മറുപടി എന്താണെന്ന് കേട്ടായിരുന്നോ?
ഏ
ഒരു ഒരു ആ, പോലീസുകാരന്റെ എന്നുള്ള മറുപടി, I C U നിന്റെ വീടായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ പോലീസ് ഓഫീസർ പറയുന്ന എന്റെ വീട്ടിൽ I C U ഇല്ല, ബാത്റൂം റൂം മാത്രമേ ഉള്ളൂ.
എങ്കിൽ പിന്നെ ഇവിടെ വരണ്ടല്ലോ.
വീടായിരുന്നു വീട് പോലെ തന്നെ നില്ല, വെയിറ്റ് ചെയ്യി, നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കും. വീട് പോലെയാണോ? ഒരു I C യുയിൽ ഒരു മിനിറ്റ് തപ്പിയാ മരിച്ചു പോകത്തില്ലേ? വെന്റിലേറ്റർ കുട്ടി കിടക്കുന്നു, I C യുയിൽ ഉണ്ടോന്ന് വെച്ചപ്പോൾ സ്റ്റാഫ് ചിരിച്ചിട്ട് പറയുന്നു എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ചിരിച്ച് സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ഇറസ്പോൺസിബിൾ ആയിട്ട് പോലീസ് വന്നിട്ട് നമ്മുടെ അടുത്ത് നിന്റെയൊക്കെ വീടാണെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യും? മാറിയില്ലടാ എന്ന് പറയുന്നു. മാറിയില്ലടാ എന്ന് പറഞ്ഞാൽ എന്താ അവകാശമുണ്ട്? എന്റെ എന്റെ വീട്ടിൽ I C ഉണ്ടോ? എന്റെ വീട്ടിൽ എന്താ വെന്റിലേറ്റർ ഉണ്ടോ? അല്ല, ഇയാളുടെ വീട്ടിൽ വെന്റിലേറ്റർ ഉണ്ടോ? അവര് ചിരിക്കുന്നു, അറിയത്തില്ല.
ആശുപത്രി അധികാരികൾക്ക് ഒരു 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 റെസ്പോൺസിബിൾ ഇല്ല, അവർക്ക് റെസ്പോൺസിബിൾ ഇല്ല.
I C യുവിലുണ്ടോ, ബാക്കപ്പ് ഉണ്ടായിരിക്കാം,
അവർക്കൊരു ചൂടല്ലേ, എപ്പോഴേ ഇവിടെ കറണ്ട്
ഇപ്പൊ അരമണിക്കൂറായിക്കാം.
അറിയത്തില്ല.
വന്നനെ വരൂലേ?
മാറിയില്ലടാ, ബാക്കപ്പ് ഉണ്ടായിരിക്കാം, അറിയത്തില്ല. എന്താണിത്? ഇവിടെ തൊട്ടടുത്താണ് പോലീസ് സ്റ്റേഷനാ, പോലീസ് സ്റ്റേഷനും എല്ലാം അവിടെ കിലോമീറ്റർ അകലെയല്ല വരുന്നത്, ജസ്റ്റ് ഡിസ്റ്റൻസ് ഉള്ളൂ.
ഇതിപ്പോ എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ കൂടുതലായി.
ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള റിപ്ലൈയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള മറുപടിയും തന്നാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
അതിനാര് സമാധാനം? ഞാൻ ചോദിച്ചു, ഞങ്ങൾ സമാധാനപ്പെടാം. ഞങ്ങളെ ഭാര്യയ്ക്ക് മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം പറയും? അവര് പറയട്ടെ, സൂപ്രണ്ടെന്ന് പറയട്ടെ, ആരെങ്കിലും പറയട്ടെ, ആരുമില്ല.
അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മളെ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുപോലെ സ്ത്രീകൾ, അവർ സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യം I C U ഉൾപ്പെടെയുള്ള വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവയും അവിടെ ഗോൾഡൻ ജൂബിലി ബ്ലോക്കാണ്. ആ ഗോൾഡൻ ഗോൾഡൻ ജൂബിലി ബ്ലോക്കിൽ കറണ്ട് ഉണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പുറത്ത് എ ബി ബ്ലോ ബ്ലോക്കുകളെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് ഗോൾഡൻ ജൂബിലി ബ്ലോക്കിലും വാർഡുകളുണ്ട്. അടിയന്തരമായി ആരോഗ്യ വകുപ്പ് ശ്രദ്ധിച്ചത് നമ്മുടെ സ്ത്രീകൾ, അതോടൊപ്പം കുഞ്ഞുങ്ങൾ, അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. അതോടൊപ്പം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഞാൻ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കെ എസ് ഇ ബി മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ അദ്ദേഹത്തെ വിളിച്ചു. അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡി സെക്രട്ടറിയെ ഞാൻ വിളിച്ചു. അപ്പോൾ രണ്ട് വകുപ്പുകളും രണ്ട് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ട്. അവർ രണ്ട് കൂട്ടരും ഇവിടെ തന്നെ വന്നു നിന്നുകൊണ്ട് അതിൽ പ്രവർത്തിച്ചു. അപ്പോൾ താൽക്കാലികമായിട്ട് അതിലൊരു എൽ ടി പാനലിലും ഡാമേജ് ഉണ്ടായി എന്നുള്ളതാണ് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം പറഞ്ഞത്. അതെന്ത് തന്നെയായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കറണ്ട് വരിക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഏത് വിധേനയും കറണ്ട് എത്തിക്കണമെന്നുള്ളത് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പാരലായിട്ട് ജനറേറ്റർ കൊണ്ടുവന്നു. അപ്പോൾ നിലവിൽ ഇത് സംബന്ധിച്ച് ഇപ്പോൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറോളം ഈ ആശുപത്രിയുടെ നമ്മുടെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കറണ്ട് പോയത് സംബന്ധിച്ച് ഉന്നത സാങ്കേതിക അന്വേഷണം, അതായത് സാങ്കേതിക വിദഗ്ധരുടെ സമഗ്രമായ അന്വേഷണം നടത്തുന്നതാണ്. അതായത് കാരണം നമുക്ക് ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്, പവർ സപ്ലൈ പോയാൽ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള സാധാരണ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ ആശുപത്രിയിലുണ്ട്. പക്ഷെ അത് ആ ബാക്കപ്പ് ജനറേറ്ററിന് സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളത് കൂടി സമഗ്രമായി പരിശോധിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ ഇത് കാണുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണല്ലോ, നമ്മുടെ ഇപ്പോൾ I C U യിലുള്ള കുഞ്ഞുങ്ങൾ, വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ, അതാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. പക്ഷെ അവിടെ നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നു. നിലവിൽ ഇവിടെയുള്ള യുവതികൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, അവരുടെ എല്ലാം കാര്യം സുരക്ഷിതമാണ്. കറണ്ട് വന്നിട്ടുണ്ട്. അഡീഷണൽ ആയിട്ടൊരു ജനറേറ്റർ കൂടി ഈ ഇവിടെ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജനറേറ്ററിലല്ലാതെ പവർ സപ്ലൈയിലേക്ക് തന്നെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ എഞ്ചിനീയർ അറിയിച്ചിട്ടുള്ളത്. അവരതിന്റെ ശ്രമം തുടരുകയാണ്.
നമുക്കിപ്പോ കറണ്ട് ഇല്ലാണ്ട് ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ കഴിയുമോ? നിൽക്കാൻ പറ്റില്ല. രണ്ട് മണിക്കൂറായി സംസാരിക്കുന്നു. നമ്മളെ തൊള്ള പൊട്ടി സംസാരിച്ചിട്ട് ഇനി സംസാരിക്കാൻ വയ്യ. രണ്ട് മണിക്കൂറിന്റെ അടുത്തായി. അത്രയും കുട്ടികളെ മേലെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളെ അകത്ത് കയറ്റി വിടുന്നില്ലല്ലോ. കയറ്റി വിട്ടാൽ നിങ്ങൾക്ക് തിരിയോ? അത്രയും അവസ്ഥയല്ല. ഓരോ കുട്ടീനെ കാണാൻ കഴിയില്ല. അങ്ങനത്തെ പിഞ്ചു കുഞ്ഞുങ്ങളാ തട്ടി നടക്കുന്ന കുഞ്ഞുങ്ങൾ. എന്ത് ചെയ്യും? നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? അര അരമണിക്കൂർ നിൽക്കാൻ പറ്റുമോ? അതെന്തായാലും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.